എല്ലാ സജ്ജനങ്ങൾക്കും നല്ല നമസ്കാരം. ULM MALAYALAM ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രകാരമുള്ള ഏറെ വിശേഷപ്രദമായ കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോയിലും പങ്കുവയ്ക്കുന്നത്. വിഷയം നോ ഗ്യാരണ്ടി എന്നതാണ്. ഗ്യാരണ്ടി എന്ന് കേട്ടാൽ മോദിയുടെ ഗ്യാരന്റീ എന്ന് തെറ്റിദ്ധരിക്കാനിടയുണ്ട്. എന്നാൽ ഇത് മോദിയുടെ ഗ്യാരന്റീ അല്ല. ഗ്യാരണ്ടി എന്താണെന്നറിയുവാൻ വീഡിയോയിലേക്ക് പോകാം. കരയിലും കടലിലുമായി 8 മില്യണിൽ പരം ജീവജാലങ്ങൾ ജീവിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ജീവി തന്നെയാണ് മനുഷ്യരും. ഈ മനുഷ്യനൊഴികെ മറ്റെല്ലാ ജീവികൾക്കും അവയുടെ ജീവന് പ്രകൃതിപരമായ ഗ്യാരണ്ടിയുണ്ട്. അതിനാൽ അവ അവയുടെ ജീവിതം ആസ്വദിച്ച് ആനന്ദിക്കുന്നു. എന്നാൽ മനുഷ്യന്റെ അവസ്ഥ അതല്ല. അവൻ പ്രകൃതിയെ വെല്ലുവിളിക്കുന്നു. അതിനാൽ അവൻ തന്നെ അവന്റെ ജീവന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അവൻ ഏതു നിമിഷവും കൊല്ലപ്പെടാം. പ്രാകൃത പ്രാചീന മനുഷ്യ ജീവ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. ലക്ഷോപലക്ഷം മനുഷ്യരാണ് അടിമകളായി ചത്തൊടുങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇന്നീ ശാസ്ത്രയുഗത്തിൽ ഈ ഭൂമിയെ അപ്പാടെ നിമിഷങ്ങൾക്കകം ചുട്ടുചാമ്പലാക്കുവാൻ ശക്തിമത്തായ ബോംബുകൾ മറ്റും മാരക ആയുധങ്ങളും നിർമ്മിച്ചു കൂട്ടിയിരിക്കുകയാണ്. അത് നിർമ്മിച്ചത് മനുഷ്യനാണ്. എന്തിനു വേണ്ടിയാണ് നിർമ്മിച്ചത്? മനുഷ്യനെ കൊല്ലാൻ വേണ്ടി മാത്രം. ഇതാണ് മനുഷ്യൻ. അവൻ മനുഷ്യനെ ജീവിക്കുവാൻ വിടില്ല. ഹിരോഷിമ നാഗസാക്കിയൊക്കെ നാം കണ്ടതാണ്. അതിന്റെ കെടുതികൾ ഇന്നും മനുഷ്യൻ അനുഭവിക്കുന്നു. ഇതിനെപ്പറ്റി ഇനിയും ധാരാളം പറയുവാനുണ്ട്. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. നാം ഇന്ന് അനുഭവിക്കുകയും നേരിടുകയും ചെയ്യുന്ന ജനാധിപത്യ ജനക്ഷേമ സേവന സംരക്ഷണ ഭരണം, നീതിന്യായ നിയമവ്യവസ്ഥ മഹാ തട്ടിപ്പാണ്, ജനദ്രോഹപരമാണ്, കൊള്ളയാണ്. അല്ല എന്നങ്ങ് ആർക്കെങ്കിലും പറയാനാകുമോ? ഇല്ല. മനുഷ്യന് ജീവിക്കണമെങ്കിൽ പണം ആവശ്യമാണ്. അതിന് പരസ്പരം വിലപേശി വിൽക്കണം, പണമുണ്ടാക്കണം. പണമില്ല എങ്കിൽ ജീവിതം സാധ്യമല്ല. മനുഷ്യന് ചവിട്ടി നിൽക്കാനുള്ള അവന്റെ ജന്മ അവകാശമായ ഭൂമി പോലും സർക്കാർ അവന് കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ഭരണ നേതാക്കൾ ഹെൽമറ്റ് വെച്ചില്ല എങ്കിൽ പെറ്റിയടിക്കും. ഹോ, എന്തൊരു കരുതലാണ്! അമ്പി ഉറങ്ങാൻ സ്ഥലം കൊടുക്കാത്ത കള്ള തെമ്മാടികളാണ് ജനങ്ങളെ ഭരിക്കുന്നത്. ഇതിനെ ഭരണമെന്ന് പറയാൻ പറ്റില്ല, ജനക്കൊള്ളയെന്നേ പറയാനാകൂ. ജനങ്ങളെ ആകെ ഭരണത്തിന്റെ പേരിൽ ട്രാപ്പിൽപ്പെടുത്തി ചൂഷണം ചെയ്യുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ഇതിന്റെ എല്ലാം അന്ത്യം ആയിരിക്കുകയാണ്. അതിനുവേണ്ടി ഉദയം കൊണ്ട സംഘടനയാണ് ULM. ഇതാണ് മനുഷ്യന് രക്ഷ. ഇത് മാത്രമാണ് മനുഷ്യന്റെ രക്ഷ. ഏവരും ULM Kerala യിൽ ഗ്രൂപ്പിൽ അണിചേരുവിൻ. ജീവിതം ആസ്വദിച്ച് ആനന്ദിക്കൂ. 2029-ൽ ലോകത്ത് ആദ്യമായി ഇന്ത്യയിൽ ULM ഭരണപരിവർത്തനം നടപ്പിലാക്കും. അതിനുവേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ എന്ന് മാത്രമല്ല ലോകമാകെ നടത്തി വരികയാണ്. 24 സംസ്ഥാനങ്ങളിൽ നമ്മുടെ രാജ്യത്ത് വ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലും വ്യാപനം തുടരുകയാണ്. റഷ്യ, ആസ്ട്രേലിയ, പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ഭരണപരിവർത്തനമാണ് ULM നടപ്പിലാക്കുക. 2029-ൽ ULM വരികയാണ് എങ്കിൽ ഇന്ത്യയിൽ ദരിദ്രരും ധനികരും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഭൂമിയും വീടും ഇല്ലാത്തവരും ഉണ്ടാകില്ല. സമത്വസുന്ദര സന്തോഷ ജീവിത സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ വിശ്വമാനവ ജീവചരിത്രം തിരുത്തി കുറിക്കും. സന്തോഷ സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന ഏവരും ULM KERALA ഗ്രൂപ്പിൽ അണിചേരുവിൻ. എല്ലാ ഭാഷകളിലും യൂട്യൂബ് ചാനലുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളും നിലവിലുണ്ട്. എല്ലാ ആഴ്ചയിലും ഓപ്പൺ സംവാദം ഗൂഗിളിലും ഫേസ്ബുക്കിലും ലൈവായി നടക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും അതിൽ പങ്കെടുക്കാനാകും. തൽക്കാലം നിർത്തുന്നു. Thank you, thank you very much.